നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മിറാസ് ഇന്റർവ്യൂ ചാനലിലേക്ക് മിറാസ് ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ ഫസ്റ്റ് ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത് അനുലക്ഷ്മി മാഡമാണ്, നമ്മുടെ അനുലക്ഷ്മി അച്ചു. അപ്പം നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അനുലക്ഷ്മി അശ്വതിനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് ഇനി മാഡത്തിന് ഇന്റർവ്യൂവിലോട്ട് കടക്കാം. മൈക്ക് വെച്ച് കൊടുക്കാൻ ഞങ്ങൾ മറന്നുപോയി ഗൈസ്, അതുകൊണ്ട് നമ്മൾ മൈക്ക് വെച്ച് കൊടുക്കും.
മാഡം, ഇത് എന്താണിത്?
അയ്യോ, എന്നെ മാഡം എന്നൊന്നും വിളിക്കണ്ട.
ഓ സോറി, എന്റെ മാനേഴ്സ് കൊണ്ട് ഞാൻ വിളിച്ചു പോയതാ. എന്ത് പടിയത്? എന്ത് പടിയത്?
അത് മാം, നമ്മുടെ ക്ലിപ്പ്, നമ്മുടെ മൈക്കാണ് മാം. നമ്മളിപ്പോ സോണിയുടെ മൈക്കാണ് മാം.
തട്ടുന്നു
അതിന്റെ കൂടെയാണ് മാഡം
കൂടെ പട്ടിയാണോ ഇത് എന്റെ തട്ടി വെച്ചിരിക്കുന്നത്?
നമ്മൾ സോണിയുടെ മൈക്കിൽ കൂടെ വയ്ക്കും മാം.
ഓ,
ഇത് സോണിയുടെ ബ്രാൻഡല്ലേ, അപ്പുറത്തെ വീട്ടിലുള്ള സോണിയുടെ മൈക്കാണിത്.
അത് വേറെ. ഓ ശരി.
അപ്പോൾ നമ്മൾ ഇനി എന്തായാലും ഇന്റർവ്യൂവിലോട്ട് കടക്കാം, അല്ലേ മാഡം? അല്ലേ മാഡം? ആ മാഡം മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. ഓക്കെ, എന്തൊക്കെയുണ്ട് മാഡം പുതിയ വിശേഷങ്ങൾ? മൈക്ക്.
ആ, പുതിയ വിശേഷങ്ങൾ എന്ന് പറയാനൊന്നുമില്ല, പഴയ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. പുതുതായിട്ട് വിശേഷങ്ങളൊന്നും ഇതുവരെ ഇല്ല.
എന്തൊക്കെയുണ്ട് മാഡം? എന്തൊക്കെയാണ് ഇപ്പം നമ്മുടെ പവിത്രം സീരിയലിലെ നന്ദിനി എന്ന ക്യാരക്ടർ കഥാപാത്രം, നമ്മൾ
ഉം. ഏ,
ഞാൻ ക്യാരക്ടർ കഥാപാത്രങ്ങളെ മിക്സ് ചെയ്താണ് ക്യാരക്ടർ പാത്രം.
ആ
അപ്പം എന്താണ് മാഡത്തിന് ആ കഥാപാത്രത്തെക്കുറിച്ച് പറയാനുള്ളത്? നല്ല കുശുമ്പിയായിട്ടും പോരായ്മയുള്ളതും എല്ലാമായിട്ട് ഭയങ്കര ദേഷ്യമുള്ളതും ഒരു ക്യാരക്ടറാണ്. ഇപ്പം മാഡത്തിൻ്റെ അടുത്ത് ആരെങ്കിലും ഇങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് മാഡം അത്ര അടിപൊളിയായിട്ട് അഭിനയിച്ച് അവർക്കത് റിയൽ ആണെന്ന് തോന്നിപ്പോയി. അതുകൊണ്ടാണ് മാഡത്തിന്റെ വിജയമാണ് അവരങ്ങനെ ചോദിക്കുന്നത്.
ഓക്കെ, ഇതിപ്പം ഞാൻ എന്നോട് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം താങ്കൾ തന്നെ പറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പൊ ഇവിടെ എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്നത്? ഏ, എന്നാ ഇത് കുത്തി താങ്കളങ്ങ് സംസാരിക്കുക.
മാഡം അങ്ങനെ മാഡം കഷ്ടപ്പെട്ട് മാഡം, ഞാൻ കാലുപിടിക്കാം മാഡം.
വേണ്ട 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 വേണ്ട.
ഞാൻ എന്റെ first madam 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 അത്ര അടിപൊളിയായിട്ട്
No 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 means no. Okay, പോ.
മാഡം അത്ര അടിപൊളിയാ.
അല്ലെങ്കിൽ താങ്കൾ എൻ്റെ അടുത്ത് ചോദ്യത്തിന് ആൻസർ ഞാൻ പറയണമായിരുന്നു. താൻ എൻ്റെ കഥാപാത്രത്തിന്റെ കാര്യം ചോദിച്ചു. ഞാൻ ചെയ്യുന്ന ആ സി ഞാൻ നന്നായിട്ടാണ് ചെയ്യുന്നത്.
മാം അടങ്ങിയിരുന്നില്ലെങ്കിൽ ഇത് ഞാൻ കുത്തി വെച്ച് കുത്തിത്തരും.
അത് താൻ തന്നെ. ഞാൻ കേസ് കൊടുക്കും. മനുഷ്യാവകാശ കമ്മീഷനിൽ ഞാൻ കേസ് കൊടുക്കും. ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തിക്കൊണ്ട് മാനസികമായി ശാരീരികമായി ഉപദ്രവിക്കുക, പീഡിപ്പിക്കുക.
എന്നെ കൊന്നു വെച്ചേ.
എനിക്ക് കണ്ടമാനം കണ്ട സോണികളുടെ ഒന്നും ഇതൊന്നും എന്റെ ദേഹത്ത് കുത്തി വെക്കാൻ പറ്റൂല.
ഞാൻ ഈ ഇത് കണ്ടവന്മാരെ കണ്ട സോണിയല്ല, നമ്മുടെ പുതിയ മാനേജരായ ഗോഡിന്റെ മൈക്കാണ്. കണ്ടോ, ഇവിടെ ഡിസൈനൊക്കെ ഉള്ള പുതിയ
എക്സ്ക്യൂസ് മീ, എന്നെ വിളിച്ചോണ്ടിരുത്തിയിട്ട് താൻ തന്റെ മറ്റേ മൈക്കിന്റെ പരസ്യം പറയാനാണ് എന്നെ ഇവിടെ കൊണ്ടിരുത്തിയത്.
മാഡം.
അപ്പൊ ഞാൻ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യാം, ചിരുറ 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 സ്കോർ ചെയ്യാം ഞാൻ ഓരോന്ന് പറയേ. അപ്പൊ ഞാൻ ചിയർ ഗേളായിട്ട് നിൽക്കാം. ചിച്ച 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 ചിച്ച.
പറയട്ടെ,
പറ, പറയട്ടെ എന്ന്.
ഇതാണ് എൻ്റെ സോണിയുടെ മൈക്ക്.
ചിച്ച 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 ചിച്ച
അപ്പം ഇന്നത്തെ നമ്മുടെ ഇന്റർവ്യൂ ഗസ്റ്റ് അനിലക്ഷ്മി മാഡം ആണ്.
ചിച്ച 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 ചിച്ച.
നമുക്ക് ഇന്റർവ്യൂവിലോട്ട് കിടക്കാം.
കഴിഞ്ഞില്ലേ?
ഇല്ല, ഇന്റർവ്യൂവിലോട്ട്
കഴിഞ്ഞില്ലേ ഇന്റർവ്യൂ?
മാഡം, എന്തൊക്കെയാണ് നന്ദി പവിത്ര സീരിയലിലെ നന്ദിനി എന്ന കഥാപാത്രത്തിന് അത് ഭയങ്കര കുശുമ്പിയും പോലെ ഭയങ്കര ദേഷ്യമുള്ളൊരു ക്യാരക്ടറാണ്. അപ്പൊ മാഡത്തിൻ്റെ അടുത്ത് ആരെങ്കിലും ഇങ്ങനെ ഒന്ന് ചോദിച്ചിട്ടുണ്ടോ?
എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ, എന്താണ് നിങ്ങളുടെ ചോദ്യം? കഥാപാത്രം കുശുമ്പും കാര്യങ്ങളൊക്കെ ഓക്കെ, താങ്കൾ പറയുന്ന ഒരു കഥാപാത്രമാണെന്ന് എന്താണ്, എന്ത് പോരായ്മയാണ് താങ്കൾ അതിൽ കണ്ടിരിക്കുന്നത് നന്ദിനിയിൽ?
എന്തൊക്കെ പോരായ്മയാണോ താൻ അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്?
താൻ എന്നെ വിളിച്ചോണ്ടെന്ന് ആക്ഷേപിക്കാനാണോടോ?
പിന്നെ താൻ എൻ്റെ അടുത്ത് ചോദിച്ചത് എന്തുവാ?
താൻ പോരായ്മയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എനിക്കറിയണം എന്തോ.
ഓക്കെ, സോറി.
ഓ,
കുശുമ്പുള്ളൊരു കഥാപാത്രമാണ് ചെയ്യുന്നത്, ദേഷ്യവും ഉള്ളൊരു കഥാപാത്രമാണ്.
എന്നാ ഓക്കെ.
അപ്പൊ എന്താണ് ആ കഥ?
നിങ്ങൾ എന്റെ കുശുമ്പും ദേഷ്യവും മാത്രമേ കണ്ടിട്ടുള്ളോ? ഞാൻ ചെയ്യുന്ന കോമഡി ഒന്നും കണ്ടിട്ടില്ല.
മാഡം എല്ലാം ഉള്ളൊരു കഥാപാത്രമാണ്, സ്നേഹവും ഉണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ സ്നേഹമുണ്ട്, കൂടുതലും കുശുമ്പാണ്.
ഓക്കെ. ആ, ഇടയ്ക്കിടയ്ക്ക്. ആ,
അപ്പം മാഡത്തിനെ കുറെ പേരിങ്ങനെ വന്ന് നമ്മളെ ചോദിക്കത്തില്ലേ, അയ്യോ ഇതാരാ ഇതെന്നൊക്കെ ചോദിക്കുമല്ലോ.
ഇല്ല ഇല്ല, ഇതാരാന്നൊന്നും ചോദിക്കത്തില്ല.
അതല്ല ഇതാ.
പവിത്രത്തിലെ നന്ദിനി, അയ്യോ ഇത് പവിത്രത്തിലെ നന്ദിനിയല്ലേ എന്നേ ചോദിക്കാറുള്ളൂ.
അപ്പൊ മാഡത്തിൻ്റെ അടുത്ത് ആരെങ്കിലും മാഡത്തിന് ഇങ്ങനെ ദേഷ്യപ്പെട്ടൊക്കെ ഇങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? ദേഷ്യപ്പെട്ടൊക്കെ?
പിന്നെ ഇഷ്ടം പോലെ എന്നെ ആസിഡ് എടുത്ത് കൊളുത്താൻ വരെ ഒരു അമ്മാവൻ ശ്രമിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് ഞാനൊരു വല്ലാത്തൊരു അവസ്ഥയിൽ കൂടെ.
ഇത്തിരി ഓവറായോ?
കുറച്ച് ഓവറാണല്ലേ?
ഇത്തിരി ഓവർ.
അത്രയൊന്നും ഇല്ല. ഇല്ല, എല്ലാരും എന്നെ എന്തോ ഇഷ്ടമാണ് എല്ലാവർക്കും എൻ്റെ കഥാപാത്രം.
മാഡം, പവിത്രം സെറ്റ് എങ്ങനെയാണ് പൊതുവെ?
പിന്നെ സത്യസന്ധമായിട്ട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് കുറച്ച് ഓവറാക്കി ഞാൻ പറഞ്ഞുതരാം. വളരെ നല്ല ഒരു സെറ്റാണ് എല്ലാവർക്കും. ചേച്ചി.